ആരാധനാ കർമ്മങ്ങൾക്കായി മക്ക പട്ടണത്തിൽ പന്ത്രണ്ടായിരം പള്ളികൾ സജ്ജമാണ്. ഇവയിൽ നഗരത്തിന്റെ മധ്യഭാഗത്തുള്ള നാനൂറ്റി അറുപത് പള്ളികളും ഉൾപ്പെടും. റംസാനിൽ കൂടുതൽ വിശ്വാസികൾ മക്കയിലെത്തുന്നത് കണക്കിലെടുത്താണ് മക്കയിലെ വിവിധ ഭാഗങ്ങളിലെ പള്ളികളിൽ കൂടുതൽ സൗകര്യമൊരുക്കിയിട്ടുള്ളത്.
ഇസ്ലാമിലെ ഏറ്റവും പുണ്യസ്ഥലമായ മക്കയിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റിനാല് മസ്ജിദുകളാണ് വിശുദ്ധ റംസാന് മുന്നോടിയായി വിശ്വാസികളെ സ്വീകരിക്കുവാൻ ഒരുക്കിയിട്ടുള്ളത്. ഇവയിൽ നഗരത്തിന്റെ മധ്യഭാഗത്തുള്ള നാനൂറ്ററുപത് പള്ളികളും ഉൾപ്പെടും. Islamic Affairs and Call and Guidance മന്ത്രാലയത്തിന്റെ മക്കയിലെ ശാഖയാണ് റംസാന് മുന്നോടിയായി ആരാധനാലയങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. അടുത്ത വെള്ളിയാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച ഈ വർഷത്തെ റംസാൻ വ്രതം ആരംഭിക്കും. സ്ത്രീകളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളടക്കം പള്ളികളിലെ സമഗ്രമായ ശുചീകരണം, പരവതാനി വിരിക്കൽ, സുഗന്ധദ്രവ്യങ്ങൾ തളിക്കൽ, അറ്റകുറ്റപ്പണികൾ എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ട്. സൗദി അറേബ്യയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമുള്ള ആയിരങ്ങൾ റംസാനിൽ ഉംറ നിർവഹിക്കുവാനും പ്രാർത്ഥനകൾക്കുമായി ഹറമിൽ ഒഴുകിയെത്തും. ഇവരിൽ മക്കയിലെ ഹറമിൽ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം അഞ്ചു നേരത്തെ നിസ്കാരത്തിനായി ചില സന്ദർഭങ്ങളിൽ മക്കയിലെ തങ്ങളുടെ താമസ സ്ഥലത്തിനടുത്തുള്ള പള്ളികളിലും പ്രാർത്ഥിക്കുവാനായി ഉപയോഗിക്കാറുണ്ട്. സൗദി അറേബ്യയിലെ പള്ളികളുടെ ചുമതലയുള്ള ഇസ്ലാമിക കാര്യ മന്ത്രാലയം അടുത്തിടെ റംസാനിലെ പ്രാർത്ഥനകൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. Jafar Ali Palakkot, Mathrubhumi News, Mecca.